ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഐറൂസിന്റെ ബർത്ത്ഡേ ആണ്. ഐറൂസിന്റെ ഫിഫ്ത്ത് ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പൊ നമ്മൾ കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കണം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമുക്ക് എന്നാല് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കല്ലേ? ഇവിടെ ഒരാള് മൂലയിൽ കുത്തിരിക്കുന്നുണ്ട്. ഇതാണ് ഞങ്ങളെ, ആരാ, എന്റെ പേരെന്താ? ഏ? ആരാ, എന്റെ പേരെന്താ? എന്റെ പേരൊന്ന് പറ. ഒന്ന് പേര് പറ.
ഐസ.
മാമിക്ക് കേക്കാനാ. ഐസ. ഏ? ബന്നോ? ഇങ്ങോട്ട് വാ, ഒരു കാര്യം പറയട്ടെ.
ബർത്ത്ഡേ കാരിയേ? ബർത്ത്ഡേ കാരിയേ?
പെത്തുകാരിയാണ്. നമുക്ക് ഐറൂസിന്റെ ഫോട്ടോ എടുക്കാൻ പോവാ. ഏ? ഐറൂസിന്റെ പുതിയ ഫോട്ടോ എടുക്കണ്ടേ? ഏ? വാവക്ക്? ഏ? വാവ കൊക്കണോ? ഐറൂസക്ക് വാവ കൊക്കണോ? നീ ഇത് കൊക്കുവോ? കൊടുക്കുവോ? ആ, എന്നാ മാമിക്ക് കൊണ്ടാ. മാമിക്ക് തരുവോ? ഹൈസന്റെ ഫോട്ടോ വെക്കണ്ടേ? ഹൈസന്റെ ഫോട്ടോ എടുക്കണ്ടേ? ആണോ? ഹൈസന്റെ ഫോട്ടോ വെക്കണോ? മാനോ? മാനോ? അമ്പിത്തി. വേണോ? നമുക്ക്
ഏ? ഇതിന്റെ ഭാവമാണത്.
ആറിന്റെ കൊക്കോ? അതെന്താ? ആ, അതെന്താ? എല്ലാരിന്റെ ഫോട്ടോ വേണോ? അപ്പൊ ഐറൂസേ, ഐറൂസിന്റെ സർപ്രൈസ് ഉണ്ട്. എന്താ അറിയോ? ഏ? ഇത് പഴയ ഡ്രസ്സല്ലേ? ഇപ്പൊ ബർത്ത്ഡേ ഒക്കെ അല്ലേ? പുതിയ ഡ്രസ്സ് വേണ്ടേ? നിങ്ങൾ എടുക്കട്ടെ? നിനക്കറിയോ പുതിയ ഡ്രസ്സ്? ഏ?
അവർക്കറിയില്ല.
നടക്കേ ഇപ്പൊ എടുത്തണ്ടരെ. പൈറൂന് നമ്മള് പുതിയൊരു ഡ്രസ്സൊക്കെ അടുപ്പിച്ചിട്ടുണ്ടല്ലേ? കണ്ണു തുറന്നോക്ക്. ഏ. ഐറൂസിനുള്ള ഉടുപ്പായിനോ? നിനക്ക് ഇഷ്ടായോ? ഏ? എന്നാ ഉടുപ്പ് മാറ്റണ്ടേ?
തുടക്കത്തിലെ ഇഷ്ടമായ ഡ്രസ്സാണത്.
എന്നാ ഉടുപ്പ് മാറ്റി. ഉടുപ്പ് മാറ്റിയിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ പോലെ. ആ, അപ്പൊ ഞങ്ങളെ കേക്ക് അതാ വരുന്ന.
ഹാപ്പി, അടക്ക് ഞാൻ കൊടുക്കട്ടെ. Happy birthday to you.
അപ്പൊ ഐറൂസിന്റെ കേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഞാൻ മാറ്റി വരട്ടാ.
നിങ്ങൾ മാറ്റി വരട്ടോ. പക്ഷെ ഇപ്പൊ കേക്ക് കട്ട് ചെയ്യൂല കേട്ടോ. ഞങ്ങൾ ഫ്രിഡ്ജിൽ കൊണ്ടൊക്കെ, ഞങ്ങൾക്ക് നോമ്പാണ്. അപ്പൊ രാത്രിയാണ് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യുന്നത്.
കേക്കൊന്നും കാണിച്ചിട്ടുണ്ടോ?
കേക്ക് എടുക്കണ്ട. നിങ്ങളുടെ മാലാകട്ടെ. ഐ.
അതേതാ മാല?
ഇല്ലേ, മൂത്തായി തന്നെ.
മുത്തായി തന്നെ. എനിക്ക് ചെറിയൊരു സാധനം ഉണ്ടേ.
ഇല്ല.
ഐറൂസിന് ഐറൂസ് ഒരു സാധനം കിട്ടിയില്ല, കിട്ടിയില്ല, കിട്ടിയില്ല എന്നും പറഞ്ഞ് നിലോളിച്ച്, കണ്ണൊന്നും കൂട്ടണ്ട, നിലോളിച്ച് നടക്കല്ലേ ഇനിയോ?
കോളടിച്ചല്ലെന്നാലും.
ഏ, എന്നാ ഇത് പിടിയില്ല. അത് തരട്ടെ എനിക്ക് കണ്ണുകൂട്ടെ.
എന്ത് എടുക്കണ്ടേ?
തുറന്നോക്ക്.
മഞ്ഞ മുടി.
ഇത് എനിക്ക് കിട്ടിയില്ല ഇതിനല്ലോ. ഏ, എന്താന്നുണ്ട്?
അതിന്റെ കുറച്ച് വലുതാ.
ഉം?
അതിന്റെ നേരെ കുറച്ച് വലുതാ.
അതിന്റെ വലുതൊന്നല്ല.
കറക്റ്റാവാ.
അതിന്റെ കളർ ചേഞ്ചാ. താത്താത്തൊക്കെ മാത്രം കൊടുത്തതിനൊക്കെ ഭയങ്കര സങ്കടായിനു.
മിന്നു.
ഇതിന്റെ പേരല്ലേ മിന്നു? അതിന്റെ പേരെന്താ?
ഇതന്നെ.
ഏ?
താത്താക്ക് ഇപ്പൊ കൊടുത്തതാ.
താത്താത്തൊക്കെ ഞങ്ങൾ അന്ന് വാങ്ങി. അപ്പളാ ഇത് വാങ്ങിന്. അന്ന് ഇത് ഇങ്ങോട്ട് വരുമ്പോഴൊന്നും വാങ്ങിയല്ല, എന്നാ വാങ്ങിച്ചാ.
അതിന് കൊടുത്തേതാ പറയാ.
ഇതൊക്കെ
എന്നാ ഇഷ്ടായോ? ഏ? ഐസന്റെ നോക്കട്ടെ, ഐസന്റെ നോക്കട്ടെ, ഐസന്റെ നോക്കട്ടെ. ഇത് ഐസക്കാ?
എന്തിടും?
ഏ?
ഉമ്മയ്ക്ക് മാത്രം.
എനിക്ക് പിന്നെ അന്ന് കാറ് വാങ്ങിയെന്തേനു? ഏ? കാറ് ഞങ്ങൾ കീ ചെയിൻ വാങ്ങിയില്ലായിരുന്നോ? ബൈക്കിന്റെ കീ ചെയിൻ അതന്നെ വലുത് കീ ചെയിൻ അല്ലേ?
വലുതാണല്ലോ.
ആ, നമ്മ എന്നാ ചെറുത് വാങ്ങാട്ടോ. ഹാപ്പി ആയോ? ഏ? എന്താ പേരിട്ടെ?
കുഞ്ഞു.
കുഞ്ഞൂസോ? ഏ?
അല്ല, ക്യൂട്ടല്ലേ?
ഒറ്റ പേര്.
ഏതേ ഓളിനെ കുഞ്ഞുട്ടി കുഞ്ഞുട്ടി ഇതിന്റെ പാര നടക്കണം.
ഇനി പിന്നെന്താ കയ്യിലുള്ളത്?
ഇനിയുണ്ട്
ഇനി പിന്നുള്ളത് ഒരു ഇതാ ഹെയർ ക്ലിപ്പിന്റെ സെറ്റ്. പിന്നെ ഒരു സാധനം ഉണ്ട്. ഇത് ഐറൂസ് ഇങ്ങനെ എനിക്ക് വാങ്ങിയില്ലല്ലോ, എനിക്ക് വാങ്ങിയില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞ് നടക്കേനു. എന്താന്ന് കാണിച്ചട്ടെ. ടൺ ടടടേ. ഐറൂസിന് ഡ്രസ്സിന് ചേരുന്ന.
ഉമ്മി നോക്കി വാങ്ങിയതാ.
ഇതൊക്കെ കിട്ടായിട്ടോള് ഭയങ്കര സങ്കടത്തിലായിരുന്നു അല്ലേ? ഉമ്മിയൊക്കെ വാങ്ങിനു, ഇന്ന് തരാ വിചാരിച്ച് നിന്നാ എനിക്ക്. അതോ, അത് ഹെയർ, പിന്നെ മുടിമ കൊടുക്കുന്ന സാധന.
ഇതൊരു ഇത് സ്റ്റാറോ?
ഇത് മുടിമ കൊടുക്കുന്ന സാധനം. സ്റ്റാർ ക്ലിപ്പ്. പിന്നെ ഇതും ഹെയർ ക്ലിപ്പ്.
താത്താനെ കൊന്നേ.
ഞാനല്ല, രണ്ട്.
എനിക്ക് കീച്ചൈന് വാങ്ങി തന്നീനു. ചെറുതൊന്നല്ല, എനിക്ക് ബൈക്കിന്റെ വാങ്ങി തന്നേ. ഇട്ടാഞ്ഞാ. ഹൈജ, ഹൈജ, ഇത് ഹൈജക്ക്, ഇതൊന്ന് ഹൈജക്ക്.
മറ്റെന്താക്കി?
ഇതാ, ഇത് ഹൈജക്ക്.
അത് കിട്ടിയോ?
ആ, അതേടെ? നിന്റെ വള ഏടെ? ഈറ്റാലൊന്നുണ്ടായിനി, ഓക്ക് ഞാനൊരു കറുപ്പ് കൊണ്ട് കൊടുത്ത. ഏടെ? ഏടെ?
പറ്റി തൽക്കാലം.
നീ ഏടെ ഇട്ടാഞ്ഞേ? ഇവരായി പോയി. എനിക്ക് എടുത്തുണ്ടാ, എന്നിട്ട് തരാം. എനിക്ക് എടുത്തുണ്ട്, എന്നിട്ട് തരാം.
പിന്നെ മോളാണിത്.
എനിക്ക് എടുത്ത് തന്നിട്ട് തരാം.
പോയിട്ടേ അല്ലേ കിട്ടുള്ളൂ.
ആ. അത് ഇന്നൊക്കെ ഉണ്ടോ? എന്തൊക്കെ കാണിച്ചു കൊടുക്കും?
ഒരു കളറിംഗ്.
ഇതിനെ കൊണ്ടുവന്നോ?
Colouring book.
Colouring ബുക്കും.
ഇത് ഹാപ്പി ബർത്ത്ഡേന്റെ ഫൈവ്. ഇത് വീർപ്പിക്കണം. അതുകൊണ്ടാ, അത് വീർപ്പിക്കണം. അത് വീർപ്പിക്കണം. എനിക്ക് വീർപ്പിക്കാൻ അറിയില്ല, ഞാൻ വീർപ്പിക്കാം. നിനക്കറിയോ?
ശരി, അങ്ങനത്തെ ബലൂണെല്ലാം കൊണ്ടാ.
ഞാൻ വീർപ്പിക്കാം.
ബർത്ത്ഡേ കളെ ഞാൻ നോക്കിക്കോട്ടെ.
ആ, വീർപ്പിച്ച് ഞാൻ കാണിച്ചു എടുക്കട്ടെ, പൊട്ടിക്കട്ടെ. ഇത് പൊട്ടി പോരുതേ, പിന്നെ ഓക്ക് ഫോട്ടോ എടുക്കാമല്ലോ കേട്ടോ. വീർപ്പിക്ക്.
എടാ, ഫൈവ് ഒന്നും കാണിച്ചില്ല.
ഏത് മൂലയിലാ വീർപ്പിക്കല് നോക്ക്. ഇതിനൊരു സംഭവം ഇതുണ്ടാകുമല്ലോ. ഒരു
കോല് മാതിരി.
കോലല്ലേ? ഇതേടാ വീർപ്പിക്കല് നോക്കട്ടെ, മാമിക്കറിയാം. ആ, ഇവിടാന്ന് തോന്നുന്നു. വിട്, വിട്, വിട്. ഇവിടാന്ന് തോന്നുന്നു വാൽവ്. ആ, അതന്നെ, ഇവിടെ വാൽവ് നിർത്തിക്കുന്നു. ഇത് പൊക്കിയിട്ട് വീർപ്പിക്കണം.
ഇത് ഞാനെടുത്തതായി പാക്കറ്റ് കാണാൻ കേട്ടോ.
ഇതാ. അപ്പൊ ഞങ്ങളെ ഫൈവ് സെറ്റായിട്ടുണ്ട്.
ടൂ ഇട്ടുണ്ട്. ഇതിങ്ങനെ.
ടു അല്ല, ഇങ്ങനെ. ഇങ്ങനെ വെച്ചാലല്ലേ ഫൈവ് ആവും. നോക്കട്ടെ. അങ്ങനല്ലടി, തിരിച്ചിടി. ആ, ഫോട്ടോ എടുക്കണ്ടേ? ആ.
അടുക്കുക.
ആർക്കും വേണ്ട, മുറ്റത്ത് നിന്ന് എടുത്താൽ മതി. കുറച്ച് പകുതി ഇവിടെ നിൽക്ക് എന്നിട്ട്.
മറ്റേതൊരു വീഡിയോ. ഞങ്ങളിതാ ബർത്ത്ഡേ ഒക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഗൈസ്. നടക്കുന്നാൽ. പാർക്കിലേക്കല്ല, നമ്മള് വേറെ സ്ഥലത്തൊക്കെ പോണത്. എന്റെ ഉമ്മ ഇപ്പൊ വരൂ. പെപ്പ എത്തിക്കണോ? ഓടല. ഐസ, ഉമ്മി പെപ്പ എടുക്കാന് പോയതാ. ഉമ്മി ചെരുപ്പ് എടുക്കാൻ പോയതാ. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. അടക്ക്, കൈ പിടി, കൈ പിടി, കൈ പിടി, വണ്ടി വരും. നിക്ക്, ഓടലങ്ങളായിട്ട് നേച്ചിട്ടാ പോകുന്നേ.
തോട്ടിന്റെ അടുത്ത് പോയി ഫോട്ടോ എടുത്താലോ?
തോടിലെടുത്തു.
ആ, അവിടെ നല്ല രസമുണ്ടാകും. നല്ല വൈബ്. പോവാ.
ഏയ്, അങ്ങോട്ടല്ല പോണേ. മേപ്പ വീണു പോയി. ഫൈവ് എടുക്കാണ്ടാ പൊട്ടത്തിയെ, ബർത്ത്ഡേന്റെ ഫോട്ടോ എടുക്കാൻ പോണേ. ലേ ഐസ, ലേ ഐസ എങ്ങോട്ടാ പോന്നേ? ഏ ഐസ എങ്ങോട്ടാ പോന്നേ? ഏതാ? ആരെന്റെ എത്താ? ബലൂൺ അതിനെ കാണിക്കല്ല അതിലെ. ബലൂൺ നമുക്ക് ഐസന്റെ നമുക്ക് പൊരേ പോയിട്ട് ബലൂൺ എടുക്കട്ടോ. ഏ ഐറസ് അങ്ങോട്ട് വാ. ഇതാണ് ഞങ്ങളുടെ നാട്, ഇതാണ് ഞങ്ങളെ സ്കൂൾ.
സ്വാഗതം.
സ്വാഗതം, സ്വാഗതമില്ല.
സ്വാഗതം.
വാ, വാ.
അവിടെ ആരും ഉണ്ടാവുമോ അറിയില്ല.
ചോദിച്ചോക്കാൻ. ആ ഗേറ്റ് പൊട്ടിക്കുന്നില്ലേ?
ഇവിടുന്ന് വെള്ളം പോകുന്നേ.
വാ, വാ, വാ.
എന്റെ അമ്മേനെ കാണില്ല.
അമ്മേനെ കാണില്ല. ഇതൊക്കെ പുഴു, ആ പുഴു.
മുഴു. മേ. ഇതെന്തുണ്ട് സ്ഥലം ഷാനിയോ? ആളില്ലാത്ത വീടിന്റെ പൂട്ട് തുറക്കാണ് ഗൈസ്.
ആരും താമസിക്കില്ല.
താമസിക്കലൊക്കെ ഉണ്ട്.
ഡ്യൂട്ടിക്ക് പോകുന്നല്ലോ, നമ്മളെക്കാട്ടി വലിയ ലക്കായി.
ആ.
ഇവിടെ തൊലായിലൊക്കെ നിൽക്കണം.
വാ വാ. അയ്യവാ, നല്ല ബാക്ക്ഗ്രൗണ്ട് ആണല്ലോ. അയക്കല്ല.
അവിടെ പോയോ? നടന്നുകൂടണ്ട, ഇതൊക്കെ വലിക്കലാണ്. വാ, ഇത് തെന്നലാണ്. വാ, ഇത് കണ്ടോ? ആ തെന്നി നോക്കട്ടെ. ഇവിടെ ഇവിടെ നിന്നോളി. ഓളൊന്ന് ഫോട്ടോ എടുക്കണ്ടെന്ന് തോന്നല്ലോ. അവിടെ നിൽക്കട്ടോ. അയറും പോട്ടെ.
ആ, ഓളെ കണ്ണട പൊത്തിയേക്ക്.
നേരെ.
വീണ്. ആരും കണ്ടില്ല. ഐസ എണീച്ചാ. ഐസ വീണക്കോ.
കല്ല്.
കല്ലോ
ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ.
അതാ.
ഓ, ഇനി മാണ്ടിയത്തൊക്കെ തേച്ചതോള് ഒക്കെ കണ്ടു വെച്ച്.
അടക്ക്.
ഞാനവിടെ ശരി. ഇപ്പൊ പോയോ?
മസിൽ ഇട്ടിയല്ലേ ദിവസേ? നല്ലോണം ചിരി, വല്ലായിട്ട് ചിരി. സംസാരിക്കി, സംസാരിക്കി. എന്നാ നോർമലായി കിട്ടും. ഒന്ന് വർത്താനം പറ. ആ.
നല്ല ചിരിയാണ്.
ആ, സാരല്ല, മാറ് കുട്ടി. ആ, ഇനി അടുത്ത ബോസ്. ഐസ ഇടയ്ക്കൊക്കെ സ്ലിപ്പ് ആകുന്നുണ്ട്. ചുണ്ട അങ്ങനെ വെക്ക്. ആ.
അപ്പോൾ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുമ്പോൾ ഞങ്ങൾ സ്കൂൾ വിട്ടത് ആ കിച്ചുവിനെയും കിട്ടിയിട്ടുണ്ട്.
അയ്യോ.
നമ്മള് ഇതാക്കുന്ന ഹാപ്പി ബർത്ത്ഡേ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുകയാണ് ഗൈസ്. ഇതാ അവിടെ അച്ചൂസ് ബലൂണൊക്കെ ഇതാക്കുന്ന വീർപ്പിക്കുന്നേ. ഹൈസ കുളിച്ചോ? ഐസക്ക് ബലൂൺ വേണോ? ഓളെ മുടി നന്നായി കൊടുക്കൂണ്. അവിടെ തൂക്കാൻ, അവിടെ വെക്കാനായി.
ഇല്ല, ആരും ഒറ്റ നിൽക്കല്ലേ.
ആയില്ല. ഞങ്ങൾക്ക് തെക്കണ, നിങ്ങൾ പൊയ്ക്കോളി, പോയി വന്നോട്ടി. ആ ആ, അപ്പൊ ഇത് വിചാരിച്ചില്ലേ? കൊള്ളുന്നില്ലേ? എന്നാ അപ്പുറത്തെ റൂമിൽ കിട്. ഐസ മാറ്. ആ, കെട്ടേണ്ടി വരും. അതാ മോളിലാ കമ്പിമ്മ കെട്ടേണ്ടി വരും. അച്ചോ, എന്നാ ഇവരിനി വീഡിയോ എടുക്കും. എനിക്ക് രണ്ടും കൂടി മാനേജ് ചെയ്യാനാവില്ല. ഐസ, മുത്തുമണി, രിബു, ബലൂണുള്ള വാപ്പ വന്നിട്ട് വാപ്പ വന്നിട്ട് തരാറില്ലേ? ഇത് കയ്യിലൊക്കെയുള്ളതാണോ? വാപ്പ ഒന്നും വിചാരിച്ചില്ല. ബലൂണതാ. ഇൻസുലേഷൻ ഉണ്ടോ? മുത്തുമണി, ഇൻസുലേഷൻ ടേപ്പ് ഉണ്ടോ? അയ്യോ, അതിലൊക്കെ കൂടുന്നില്ലേ? അത് ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ കൂടുന്നില്ലേ? അമ്മേ, അമ്മേ. Happy birthday. ആ.
ഏ ഐറൂസിനെ സന്തോഷായോ? ഹാപ്പി ആയോ? ഏ? ഐറൂസ് എടുക്കേ. കൈയോണ്ട് എടുത്തോ, കൈയോണ്ട് എടുത്തോ. മൂത്ത കല്ല. ഉമ്മ, ചെറിയ ഗ്ലാസ് എടുത്തോളൂ.
കയ്യിൽ വേണ്ടി കയ്യിൽ തരാം.
ഐറൂസിനെടുക്ക്, ഐറൂസിനെടുക്ക്. PM കേട്ടോ, PM കേട്ടോ. എനിക്ക് വേണ്ടോ?
ഞാൻ കൊടുക്കണ ഇതാക്കിയില്ലടി.
മാപ്പ തരാലോ.
ഈ വീടെടുത്തില്ല.
ഐസ, എങ്ങനെയുണ്ട്? എച്ചുണ്ടോ? അയ്യച്ചുണ്ടോ? ബർത്ത്ഡേ പാർട്ടി അങ്ങനെ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. താത്താ ഉണ്ടോ? എടുക്ക് എടുക്ക് ജുബു എടുക്ക്.
ആ മാറ്റി ബർത്ത്ഡേ.
സ്റ്റിക്കറുണ്ടോ?
അങ്ങനൊക്കെ ഉണ്ടായിരുന്നു. ബട്ടർഫ്ലൈ.
ഞാൻ അതിന്റെ തല അതിന്റെ മുകളിൽ അതും കൂടി.
കൈ കൈയിട്.
അതിൽ മാറ്റിയിട്ട് മൂത്ത വാങ്ങിയതാ നോക്കി.
വാവ്. ആ. ഇതെന്തേത്തത്? ഇതെന്തേത്താ? ഏട്ട കഞ്ഞി പോകുന്ന മറ്റി കാണിച്ചെടുക്കാൻ പറഞ്ഞിട്ട്. ഐറൂസേ, ഓ ബർത്ത്ഡേ എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തല്ലേ? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമന്റ് ചെയ്യാം. അപ്പൊ എല്ലാവരോടും ഓക്കെ ബൈ.